നമസ്കാരം. ഞങ്ങൾക്കും പറയാനുണ്ട് mactv യുടെ വാർത്താ വിശകലന പരിപാടിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ നാം കണ്ട ചില പ്രധാനപ്പെട്ട വാർത്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയും വിശകലനം ചെയ്യുകയുമാണ് ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ കഴിഞ്ഞ 2024 ജൂൺ 18-ാം തീയതി UGCയുടെ നെറ്റ് എക്സാം നടക്കുകയുണ്ടായി. എക്സാം കഴിഞ്ഞു കൃത്യം ഒരു ദിവസം കഴിഞ്ഞപ്പോൾ 19-ാം തീയതി തലേദിവസം നടന്ന എക്സാം ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. ഒരു പരീക്ഷ കഴിഞ്ഞ് ആശ്വാസം സന്തോഷമായിട്ടൊക്കെ ഇരുന്ന പിള്ളേർക്ക് പെട്ടെന്ന് അവരുടെ ആശ്വാസം ദുരിതാശ്വാസമാക്കി മാറ്റുവാൻ വേണ്ടി ഒരു പ്രത്യേക പാക്കേജായിരുന്നു ആ പരീക്ഷ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
വീണ്ടും ആ ഞായറാഴ്ച, അതായത് ജൂൺ 23-ാം തീയതി ഞായറാഴ്ച നീറ്റ് PG exam തീരുമാനിക്കുകയുണ്ടായി. നീറ്റ് PG നമുക്കറിയാം, നമ്മുടെ ഡോക്ടർമാരുടെയൊക്കെ ഹയർ ഡിഗ്രിക്ക് വേണ്ടിയുള്ള അവരുടെ PG കോഴ്സിന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാം ആയിരുന്നു. ഇവിടെ കേരളത്തിൽ നിന്നും ഡൽഹിയിലേക്ക് വരെ എക്സാം എഴുതാൻ യാത്ര ചെയ്ത ആൾക്കാരെയൊക്കെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. അവിടെയും അടുത്ത കോമഡി സംഭവിച്ചു. പരീക്ഷയുടെ തലേദിവസം രാത്രിയിൽ ഈ നീറ്റ് PG exam cancel ചെയ്തു. ഇതിനൊക്കെ നമ്മൾ പഴി പറയുകയും അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ പേരിൽ വാർത്തയിൽ ഇടം പിടിക്കുകയും ചെയ്ത ഒരു പേരുണ്ട്, NTA, national testing agency. എങ്ങനെയാണ് NTA എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വന്നത്? അത് ശരിക്കും ഒരു മാസം പഴയ കഥയാണ്. കാരണം മെയ് 5-ാം തീയതി നമ്മുടെ നീറ്റ് UG, നമ്മുടെയൊക്കെ കുട്ടി ഡോക്ടർമാർ MBBS ഡിഗ്രിയിലേക്കുള്ള അഖിലേന്ത്യാ പ്രവേശന പരീക്ഷ നടത്തുകയുണ്ടായി. ഈ നീറ്റ് PGയുടെ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞത് 2024 ജൂൺ 14-ാം തീയതിയാണ്. പക്ഷേ ജൂൺ 4-ാം തീയതി തന്നെ റിസൾട്ട് അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? മറ്റൊന്നുമല്ല, ജൂൺ 4-ാം തീയതി നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള ഇലക്ഷൻ്റെയും റിസൾട്ട് വരികയായിരുന്നു. ഈ റിസൾട്ടിൻ്റെ കൂട്ടത്തിൽ ആ റിസൾട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് റിസൾട്ടായിരിക്കും ശ്രദ്ധിക്കുക? തീർച്ചയായിട്ടും പാർലമെൻറ്റിലേക്കുള്ള റിസൾട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ഈ കാര്യം അവതരിപ്പിച്ചപ്പോൾ തന്നെ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കും ഈ പരീക്ഷ എഴുതിയവർക്കും ഒക്കെ തന്നെ ചില സംശയങ്ങളുണ്ടായി. ഏതാണ്ട് 26 ലക്ഷം ആൾക്കാരാണ് ഇന്ത്യയിൽ ആ പരീക്ഷ എഴുതിയത്. ഇത്രയും പേര് പരീക്ഷ എഴുതിയോണ്ടായിരിക്കും സാധാരണ ഒരു പരീക്ഷ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒന്നല്ലെങ്കിൽ രണ്ട് പേർക്കൊക്കെ ഒന്നാം റാങ്ക് കൊടുക്കും. ഉദാരമനസ്കരായ നമ്മുടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അഥവാ NTA ഒന്നിൻ്റെ സ്ഥാനത്ത് 67 പേർക്കാണ് ഒന്നാം സ്ഥാനം കൊടുത്തത്. ഇനി കൊടുത്ത ഒന്നാം സ്ഥാനമോ പരീക്ഷയുടെ മാക്സിമം മാർക്കായ 720 മാർക്കാണ്. ഈ 720 മാർക്കും മേടിച്ച് 67 പേർ ഒന്നാം സ്ഥാനം എത്തിയപ്പോഴത്തേക്കിനും തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു വികസനത്തിൻ്റെ ഒരു സന്ദേശമായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. പക്ഷേ പിള്ളേർ സമ്മതിച്ചില്ല, ഇത് വികസനമല്ല, ഇത് ക്രൂരതയുടെ മുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കി. അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കിനുമാണ് ഈ 67 പേരിൽ ഹരിയാനയിലെ ഒരു കോച്ചിങ് സെൻറ്ററിൽ ഒരു ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച 6 കുട്ടികൾക്ക് വരെ ഒന്നാം റാങ്ക് കിട്ടി, ഈ 720 മാർക്ക് കിട്ടിയതിൽ. അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോഴത്തേക്കിനും മൊത്തം പ്രശ്നം. ചുരുക്കം പറഞ്ഞാൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അഥവാ NTA നടത്തിയ ഈ എക്സാമിനെതിരെ ഏറെ വിമർശനങ്ങളുണ്ടാവുകയും അത് സമൂഹത്തിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഇതുമായി ബന്ധപ്പെട്ടുള്ള അറസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുക. ശരിക്കും എന്താണ് NTA, national testing agency?
2017 വൺ നേഷൻ വൺ എക്സാം എന്ന് പറയുന്ന നല്ലൊരാശയവുമായിട്ട് നമ്മുടെ ഗവൺമെൻറ് ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ പ്രധാനപ്പെട്ട പൊതുപരീക്ഷകളും നടത്തുവാൻ വേണ്ടി സ്ഥാപിച്ച ഏജൻസിയാണ് NTA. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഡയറക്ടറുകൾ ഉൾപ്പെടുത്തി ഒരു പ്രൊഫസറെ അതിൻ്റെ മുഴുവൻ ചുമതലയൊക്കെ ഏൽപ്പിച്ചു. ഒക്കെ നന്നായിട്ട് തുടങ്ങിയൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത് കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക് അവർ നടത്തിയ 56 പരീക്ഷകളെക്കുറിച്ച് ക്വസ്റ്റ്യൻ ചോർന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വലിയ വിവാദമുണ്ടായി എന്നുള്ളതാണ്. എന്താണ് ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം? തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏറെ ദിവസങ്ങൾ, ഏറെ വർഷങ്ങൾ പണിപ്പെട്ട് ഉറക്കളച്ചിരുന്ന് പഠിച്ച് പരീക്ഷ എഴുതുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ വെറും കളിപ്പാവകളാക്കി മാറ്റുന്ന തികച്ചും ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് NTA സംവിധാനത്തിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. NEET PG, NEET UG, UGC NET exam ഇവയൊക്കെ തന്നെ നിലവിൽ സംശയത്തിന് നിഴലിലാണ്. ഇതിനൊപ്പം തന്നെ ഇത് നടക്കാനിരുന്ന സയൻസ് വിഷയങ്ങൾക്കുള്ള CSR UGC എക്സാമും അവർ മാറ്റിവെച്ചു. തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോഴത്തേക്കിനും ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഓൾറെഡി തന്നെ ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചു. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് +2 കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരു വർഷമോ 2 വർഷമോ മുഴുവൻ ഒരുങ്ങിയതിന് ശേഷം പരീക്ഷ ഹാളിലേക്ക് ചെന്ന് പരീക്ഷ എഴുതാൻ ചെല്ലുമ്പോൾ അവന് അനുഭവിക്കുന്നൊരു മാനസികാവസ്ഥയുണ്ട്. റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. ഇതിനെ ഒന്നും പരിഗണിക്കാതെ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷാ പരിപാടി അല്ലെങ്കിൽ ഒരു പരീക്ഷാ പ്രഹസനം തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ഇനി നീറ്റ് UGയുമായി ബന്ധപ്പെട്ട് വേറൊരു രസവും കൂടെയുണ്ട്. ഇവർ പരീക്ഷ നടത്തിയത് 2 തൊട്ട് 5:30 വരെയുള്ള സമയത്താണ്. ഈ 2 തൊട്ട് 5:30 വരെയുള്ള പരീക്ഷ നടക്കുന്ന സമയത്ത് ഒരു 4 മണിയായപ്പോൾ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പ്രചരിച്ചു. വേണമെങ്കിൽ ശാസ്ത്രത്തിൻ്റെ വളർച്ചയായിട്ട് നമുക്കൊരു നേട്ടമായിട്ട് അതിനെ ഉയർത്തിക്കാട്ടാം. പക്ഷേ പിള്ളേർക്കതൊരു നേട്ടമായിട്ടൊരു കോട്ടമായിട്ടാണ് സംഭവിച്ചത്. നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ആ ഒരു പ്രശ്നത്തെ സമീപിക്കാം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ മത്സര പരീക്ഷകൾ എഴുതുന്നവരുടെ ഭാവിയെ തുലാസിൽ വെച്ചുകൊണ്ടുള്ള ഇത്തരം തെറ്റായ ശ്രമങ്ങളെ അത് ഗവൺമെൻറ് സംവിധാനം തന്നെ ഇടപെട്ട് അതിനെ ഇല്ലാതാക്കുകയും ഇത്തരം പുഴുക്കുത്തുകളെ ഒഴിവാക്കിക്കൊണ്ട് ശരിയായ ഒരു പരീക്ഷാ രീതി നമ്മുടെ സംവിധാനത്തിൽ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരികയും ചെയ്യേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതിന് സാധിക്കുമെന്നുള്ള ഒരു പ്രത്യാശ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പ്രകടിപ്പിക്കാം. അത് പ്രത്യാശ മാത്രമാകാതെ അതൊരു യാഥാർത്ഥ്യമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. നമ്മൾ ദേശീയമായിട്ടുള്ള ഒരു പ്രശ്നത്തെ നമ്മൾ ചർച്ച ചെയ്തു. ഇതുപോലെ തന്നെ മറ്റൊരു അന്താരാഷ്ട്ര പ്രശ്നവും കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. അന്താരാഷ്ട്ര പ്രശ്നം മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നാണ് റഷ്യ, പഴയ USSRൻ്റെ ബാക്കി പത്രം. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ജൂൺ 19-ാം തീയതി അദ്ദേഹം ഉത്തര കൊറിയയിൽ പോവുകയും ഒരു കരാറിലൊക്കെ ഒപ്പിടുകയും ചെയ്തു. ഉത്തര കൊറിയൻ ഭരണാധികാരിയുമായ കിം ജോങ് ഉന്നുമായിട്ടൊക്കെ ഒരു കരാറിലൊക്കെ ഒപ്പിട്ടു. അവർ ഒപ്പിട്ട കരാർ ഇങ്ങനെയായിരുന്നു: നമ്മുടെ രാജ്യത്തെ പുറത്തുനിന്ന് ആരെങ്കിലും ആക്രമിക്കാൻ വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ ഒരുമിച്ച് നിന്ന് ചേർത്ത് തോൽപ്പിക്കും. ഈ കരാറൊക്കെ ഒപ്പിട്ട് കൃത്യം 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും സംഭവിച്ചത് എന്താണെന്ന് നിങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞു കാണും.
തെക്കൻ റഷ്യയിൽ തന്നെ വലിയൊരു ഭീകരാക്രമണമുണ്ടായി.
ആ, എങ്ങനെ ഇരിക്കണം?
ഈ ഭീകരാക്രമണം ഉണ്ടായി എന്ന് മാത്രമല്ല, 20-ലേറെ പേർ കൊല്ലപ്പെടുകയും 2 ദേവാലയങ്ങൾക്കും ഒരു സിനഗോഗിനും ഈ പറഞ്ഞ തീവ്രവാദികൾ അഗ്നിക്ക് ഇരയാക്കുകയും അതിനെ കത്തിച്ചു കളയുകയും, അതിനേക്കാളും സങ്കടകരമായ കാര്യം, ഇവർ കൊല്ലപ്പെട്ടിൽ ഒരാൾ ഒരു വൈദികനായിരുന്നു. ആ വൈദികനെ ഏറ്റവും ക്രൂരമായ രീതിയിൽ അവർ കഴുത്തറുത്ത് കൊന്നുവെന്നാണ് ചില റിപ്പോർട്ടുകൾ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്താണ് റഷ്യയുടെ ഭരണാധികാരിയായ വ്ളാഡിമിർ പുടിന് സംഭവിച്ചത്? ലോകത്തിലെ ഏറ്റവും ഭീകരമായ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളെയും അത്തരം മൂവ്മെൻറ്റുകളെയും രഹസ്യമായും പരസ്യമായും പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് വ്ളാഡിമിർ പുടിൻ. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ പുറത്തുനിന്നുള്ള ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി കരാർ ഒപ്പിടാൻ വേണ്ടി ഉത്തര കൊറിയയിലേക്ക് പോയപ്പോഴത്തേക്കിനും കൃത്യമായിട്ടുള്ള ഉത്തരം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ലഭിച്ചു. ഇത്തരം തീവ്രവാദ സംവിധാനങ്ങളെ നമ്മൾ പിന്തുണയ്ക്കുകയാണെങ്കിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ഭീകരമായിട്ടുള്ള തിരിച്ചടി ലഭിക്കുമെന്നുള്ളത്. മാത്രമല്ല, 2 മാസങ്ങൾക്ക് മുമ്പ്, അതായത് മാർച്ച് അവസാനം, ഇതുപോലെ തന്നെ മോസ്കോയിൽ തന്നെ, റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ തന്നെ ഒരു വലിയ ഭീകരാക്രമണം ഉണ്ടാകുകയും 140-ലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൽ നിന്ന് ഒരു കാര്യം തിരിച്ചറിയാൻ പറ്റും. ലോക ചരിത്രത്തിൽ തന്നെ എപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്, ഇത്തരം തീവ്രവാദ അല്ലെങ്കിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നമ്മൾ പിന്തുണച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫലം അവർക്ക് ഉടനടി തന്നെ ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി ഇതുമായി ചേർത്ത് വേറൊരു വിഷയവും കൂടെ നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും വലിയ ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടും, ഒരു വൈദികനെ ഏറ്റവും ക്രൂരമായി കൊന്നിട്ടും, അല്ലെങ്കിൽ ഒരു ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കുകയും ഒരു സ്ഥലത്തെ മുഴുവൻ ഭീതിയിൽ ആഴ്ത്തുകയും ചെയ്തിട്ടും എത്ര ലോകമാധ്യമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എത്ര പേര് ഈ വിഷയത്തെക്കുറിച്ച് ബോധവാന്മാരാണ്, എത്ര പേര് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ മാത്രം പറഞ്ഞ് ഈ വാർത്ത അവസാനിപ്പിക്കാം. ഭീകരതയുടെ ക്രൂരതയുടെ പക്ഷം പിടിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അതിനുള്ള ഉത്തരം കിട്ടും. നമ്മളൊക്കെ പറയാറില്ലേ, പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം എല്ലാം ഇൻസ്റ്റൻറ്റാണ്, ATM മെഷീൻ്റെ കാലമല്ലേ, കുത്തിയാൽ മതി, ഉത്തരം ഇങ്ങെത്തിക്കോളും. അവസാനമായി ഒരു വാർത്ത കൂടെ പറഞ്ഞ് നിർത്തുന്നു. നമുക്ക് കഴിഞ്ഞ കേരള ലോകസഭ കഴിഞ്ഞതിന് മുമ്പിലത്തെ ആഴ്ചയിൽ ഇവിടെ നടന്നു. ഈ കേരള ലോകസഭയിൽ നടന്ന ചർച്ചകളുടെ ബാക്കി പത്രം എന്ന രീതിയിൽ കേരള മൈഗ്രന്റ് സർവേ അത് അവിടെ പ്രസൻറ്റ് ചെയ്തു. 2023 കേരള മൈഗ്രന്റ് സർവേയാണ്. വളരെ രസകരമായിട്ടുള്ള കൗതുകകരമായ ചില കണ്ടെത്തലുകൾ ഈ മൈഗ്രന്റ് സർവേയിൽ ഉണ്ടായി. അതിനു മുമ്പ് എന്താണ് മൈഗ്രന്റ് സർവേ എന്ന് പറയാം. 1998 മുതൽ കൃത്യമായിട്ട് 5 വർഷം കൂടുമ്പോഴത്തേക്കിനും നമ്മൾ നടത്തി പ്രസിദ്ധീകരിക്കുന്ന ഒരു സർവേയാണ് ഈ മൈഗ്രന്റ് സർവേ. അപ്പം 2018 ഇതിനു മുമ്പ് നടന്നു, ഇപ്പോൾ 2023 നടന്നു. ഈ മൈഗ്രന്റ് സർവേയിലെ ചില പ്രധാനപ്പെട്ട കണ്ടെത്തലുകളും കൂടെ പങ്കുവെച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം.
മൈഗ്രന്റ് സർവേയിലെ റിസൾട്ട് അനുസരിച്ച് പറയുന്നത് കഴിഞ്ഞ 2018 2.1 മില്യൺ ആൾക്കാർ പ്രവാസികളായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ 5 വർഷങ്ങൾക്ക് ശേഷം 2023 കഴിയുമ്പോഴത്തേക്കിനും 2.8 മില്യൺ ആൾക്കാർ പ്രവാസികളായിട്ട് നമ്മുടെ കേരള സംസ്ഥാനത്ത് നിന്നും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത് അതല്ല. ഈ പറഞ്ഞ 2.8 മില്യൺ ആൾക്കാരിലെ 11.5% പ്രവാസികളെന്ന് പറയുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. വീണ്ടും ഈ 2023 2,50,000 കുട്ടികൾ നമ്മുടെ വിദ്യാർത്ഥികൾ പ്രവാസികളായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുണ്ടെങ്കിൽ കൃത്യം 5 വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ എണ്ണമെന്ന് പറയുന്നത് 1,25,000-ന് മുകളിൽ മാത്രമായിരുന്നു. അതായത് 100% വർധന. നമ്മൾ കരുതുന്നതിനെക്കാട്ടിലും വലിയ ഭീകരമായൊരവസ്ഥ നമ്മുടെ നാട്ടിൽ നിന്നുള്ള പ്രവാസവുമായി, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ പ്രവാസവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കിതുമായി ചേർത്ത് വെക്കാം. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ 41-ന് മുകളിൽ ശതമാനം പ്രവാസികളുള്ളത് വടക്കൻ മലബാറിൽ നിന്നാണ്. 31-ന് മുകളിൽ 31.5% പ്രവാസികളുള്ളത് നമ്മുടെ മധ്യ കേരളത്തിൽ നിന്നും 25% പ്രവാസികളുള്ളത് തെക്കൻ കേരളത്തിൽ നിന്നുമാണ്. ഈ പ്രവാസത്തിലും ഒരു ഭീകരമായ സൂചനയുണ്ട്. വടക്കൻ മലബാറിലെ പ്രവാസങ്ങൾ കൂടുതലും ഗൾഫ് രാജ്യങ്ങളിലേക്കാണ്. അതിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർ തീർച്ചയായും തിരിച്ചു വരും. പക്ഷേ മധ്യ കേരളത്തിലെ പ്രവാസങ്ങൾ കൂടുതലും യൂറോപ്പിലേക്കും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുമുള്ളതാണ്. ഈ പ്രവാസത്തിൻ്റെ പ്രത്യേകതയെ നമുക്കറിയാം. ഇവിടെ നിന്ന് പോകുന്നവർ, പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ അവിടുത്തെ സിറ്റിസൺഷിപ്പ്, പൗരത്വം എടുത്ത് അവിടെ തന്നെ ആകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ തിരിച്ചു വരുവാനുള്ള സാധ്യതയും കുറവാണ്. നമുക്ക് തീർച്ചയായിട്ടും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു ചിന്ത മൊത്തം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. നമ്മളുടെ പ്രവാസത്തെ കുറച്ചും കൂടെ, നമ്മുടെ കുട്ടികളുടെ പ്രവാസത്തെയും പ്രവാസ ജീവിതത്തെയും കുറച്ചും കൂടെ ഗൗരവമായി നാം സമീപിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? പ്രവാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതിനൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളെ അതിനുവേണ്ടി ഏറ്റവും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. ഈ ഒരു ചിന്ത, നല്ല പ്രോത്സാഹനം പ്രവാസത്തിനും ഒപ്പം നാട്ടിൽ നിൽക്കുന്നവർക്കും ഒരുപോലെ നൽകുവാനും അങ്ങനെ ഒരു നല്ല ഭാവി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സമ്മാനിക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന ചിന്ത നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ ഞങ്ങൾക്കും പറയാനുണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച mactv TVയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.